അന്തരിച്ച C P M general secretary സീതാറാം യെച്ചൂരിക്ക് അനുശോചനം അറിയിച്ച് കട്ടപ്പനയിൽ അനുസ്മരണ യോഗവും മൗനജാഥയും നടത്തി. സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. നിരവധി രാഷ്ട്രീയ നേതാക്കൾ മൗനജാഥയിലും തുടർന്ന് നടന്ന യോഗത്തിലും പങ്കെടുത്തു. സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. യെച്ചൂരിക്ക് പകരമായി മറ്റൊരു യെച്ചൂരി ഉണ്ടാകുകയില്ല. ഏതൊരു വിഷയത്തിലും പഠനം നടത്തി വ്യക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന നേതാവായിരുന്നു സീതാറാം യെച്ചൂരി എന്ന് സി വി വർഗീസ് പറഞ്ഞു.
യെച്ചൂരിക്ക് പകരം ഇനി ആരെന്ന് ചോദിച്ചാൽ മറ്റൊരു യെച്ചൂരി ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും സി പി എമ്മിന് ജനറൽ സെക്രട്ടറി ഉണ്ടാവും, അതിന്റെ പ്രയാണത്തിൽ മുന്നോട്ട് പോകുകയും ചെയ്യും. ഒരു കാലഘട്ടത്തിൽ നമ്മൾ സഖാവ് ഇ എം എസ് മരിക്കുമ്പോൾ കാലത്തിന് മുമ്പേ നടന്ന ഇ എം എസിന് പകരം മറ്റൊരു ഇ എം എസ് ഇല്ല എന്ന് ചരിത്രം രേഖപ്പെടുത്തി. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് യെച്ചൂരിക്ക് പകരമായി മറ്റൊരു യെച്ചൂരി ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തീർച്ചയായും ആ പതിനാലാം പാർട്ടി കോൺഗ്രസ് സോഷ്യലിസ്റ്റ് ആശയഗതിക്കുണ്ടായിട്ടുള്ള തിരിച്ചടിയുടെ പതിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ആ ശരിയായ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച അതേ മധുരയിലാണ് സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസും ചേരുന്നത് എന്ന സവിശേഷതയുണ്ട്. ആ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ ഇന്ത്യയുടെ ദേശകാല രാഷ്ട്രീയ പരിസ്ഥിതിക്കനുസരിച്ച് മാർക്സിയൻ ദർശനത്തെ എങ്ങനെയാണ് പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നും അതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ ഇടതുപക്ഷ മതനിരപേക്ഷ ബദലിൻ്റെ ശക്തമായി ഒരടവ് ലൈൻ രൂപീകരിക്കാൻ അതിൻ്റെ പണിപ്പുരയിലായിരുന്നു സഖാവ് യെച്ചൂരി എന്ന് നമുക്കറിയാം.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രായോഗികമായ സമീപനം സ്വീകരിച്ചു പോന്ന ഇടതുപക്ഷ ചിന്താഗതിയുള്ള നേതാവായിരുന്നു യെച്ചൂരിയെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അനുസ്മരിച്ചു.
ഒരു അഞ്ച് പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിന് വളരെ ആകസ്മികമായിട്ടാണ് തിരശീലയിട്ട് സീതാറാം യെച്ചൂരി കടന്നുപോയത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രായോഗികമായ സമീപനം സ്വീകരിച്ചു പോയ ഒരു മാർക്സിസ്റ്റ് ചിന്താഗതി അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഒരു നേതാവിനെയാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാതൃകാപരമായ സമീപനം സ്വീകരിച്ചിരുന്ന നേതാവായിരുന്നു യെച്ചൂരിയെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീനഗരി രാജൻ പറഞ്ഞു.
ഇന്ത്യയിലെ പ്രശസ്തമായിട്ടുള്ള ജെ എൻ യുവിൽ സർവകലാശാലയിലാണ് അദ്ദേഹം പഠിച്ചത്. പിന്നീട് ഗവേഷണവും ഡോക്ടറേറ്റും ഒക്കെ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ തിരക്കിട്ട ജോലിക്കിടയിൽ അതിനൊന്നും പോകാതെ പാർട്ടി പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി നേതൃത്വം കൊടുക്കുകയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പാർട്ടിയുടെ ചെന്നൈ സമ്മേളനം നടക്കുമ്പോൾ ഞാൻ അക്കാലത്ത് പ്രതിനിധിയായിരുന്നു. ആ സമ്മേളനത്തിലാണ് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ പാർട്ടി നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി സഖാവ് ഇ എം എസ് ഒക്കെ മുൻകൈയെടുത്ത് സഖാവ് പ്രകാശ് കാരാട്ടിനെയും യെച്ചൂരിയെയും ഒക്കെ ആ സമ്മേളനത്തിൽ പ്രസീഡിയത്തിൽ ഇരുത്തുകയും രാഷ്ട്രീയ സംഘടനാ പ്രമേയങ്ങൾ അവതരിപ്പിക്കുകയും പിന്നീട് സെൻട്രൽ സെക്രട്ടേറിയറ്റ് എന്നൊരു സംവിധാനം രൂപീകരിച്ച് അതിനകത്ത് അംഗമാകുകയും മൂന്ന് വർഷം കഴിയുമ്പോൾ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലേക്ക് എടുക്കുകയും അങ്ങനെ ഡൽഹി കേന്ദ്രീകരിച്ച് പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവരെയൊക്കെ ഞാൻ തീരുമാനിച്ചത്. അന്ന് മുതൽ ദേശീയ രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയനായ നേതാവാണ്.
കട്ടപ്പന നഗരസഭാ chairperson Beena Tomy, C P M Kattappana area secretary V R Saji, C P I Kattappana മണ്ഡലം സെക്രട്ടറി വി ആർ ശശി, കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വ്യാപാരികൾ തുടങ്ങിയവർ മൗനജാഥയിലും അനുസ്മരണ യോഗത്തിലും പങ്കെടുത്തു.